കായംകുളം എംഎസ്എം ട്രസ്റ്റ് എക്‌സിക്യൂട്ടീവ് കമ്മിറ്റി യോഗവും ഓഫീസ് ഉദ്ഘാടനവും നടത്തി. പ്രസിഡന്റ് സാദിഖ് അലി ഖാൻ അധ്യക്ഷനായി. എംഎസ്എം കോളേജിന് നാക്കിന്റെ അക്രഡിറ്റേഷൻ ലഭ്യമാക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നതിന് മൂന്നംഗ കമ്മിറ്റി രൂപീകരിച്ചു.
കായംകുളം എംഎസ്എം ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം പ്രസിഡന്റ് സാദിഖ് അലി ഖാന്റെ അധ്യക്ഷതയിൽ ചേർന്നു. എ എസ് ഹമീദ് മെമ്മോറിയൽ ബിൽഡിംഗിൽ എംഎസ്എം ട്രസ്റ്റിന്റെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം പ്രമുഖ അഭിഭാഷകൻ ഷഹീദ് അഹമ്മദും മുതിർന്ന ട്രസ്റ്റ് അംഗം ഇസ്മയിൽ ഹാജിയും ചേർന്ന് നിർവഹിച്ചു.
അപ്പോൾ സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി ഒരു പോരാട്ടത്തിന്റെ തുടക്കമാണ് ഇവിടെ. അപ്പോൾ ഈ വീടെന്ന് തന്നെ പറഞ്ഞാലൊരു പിന്നെ 64-ൽ എംഎസ്എം കോളേജ് വന്ന അതിന്റെ ആദ്യത്തെ പടിയായിട്ട് നടന്ന കാര്യങ്ങൾ ഈ വീട്ടിൽ വെച്ചാണ് അന്ന് തുടക്കം മുതൽ. അപ്പോൾ ഞങ്ങളെയും ഈ തുടക്കം ഇവിടെ വെച്ച് തന്നെയാണ്. അതിനുവേണ്ടിയാണ് ഇന്ന് തുറന്ന് ഇത് ട്രസ്റ്റ് ഓഫീസ് തുറന്നു. ഇനിയുള്ള കാര്യങ്ങളൊക്കെ നിയമപരമായിട്ട് കാര്യങ്ങളോട്ട് ഞങ്ങൾ പോകും. ഇപ്പോൾ ഇന്ന് തന്നെ യൂണിവേഴ്സിറ്റിയിലെ കാര്യം തന്നെയാണ്. ഈ പ്രിൻസിപ്പലിന്റെ കാര്യത്തിൽ ഒരു നടപടി അവർ വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ പിന്നെ ഭാഗ്യവശാൽ അത് നിയമപരമായിട്ട് അദ്ദേഹത്തിന്റെ അത് മാറ്റിവെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നടന്നിട്ടുണ്ട്. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പോകും. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ സത്യത്തിൽ അത് തെറ്റായ കാര്യങ്ങളാണ്. നിയമപരമായിട്ട് പഴയ കമ്മിറ്റിയാണ് ഇപ്പോൾ ട്രസ്റ്റ്, എംഎസ്എം ട്രസ്റ്റിന്റെ പഴയ കമ്മിറ്റിയാണ് അത്. പിന്നെ മുൻ സെക്രട്ടറി ഉൾപ്പെടെ ഈ കമ്മിറ്റിയുടെ മെമ്പറാണ്. അപ്പോൾ അതനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. നിയമപരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ എംഎസ്എം ട്രസ്റ്റിന്റെ ഓഫീസ് നിർവഹണം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഓഫീസിന്റെ ഉദ്ഘാടനമാണ് എംഎസ്എം ട്രസ്റ്റിന്റെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള ജനാബ് പി.കെ. കുഞ്ഞു സാഹിബിന്റെ മൂത്ത പുത്രനുമായിട്ടുള്ള മർഹൂം എ.എസ്. ഹമീദ് സാഹിബിന്റെ പേരിലുള്ള ബിൽഡിങ്ങിൽ ഈ ട്രസ്റ്റിന്റെ ഓഫീസിന്റെ പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. എംഎസ്എം ട്രസ്റ്റിന്റെ സീനിയർ മെമ്പറായിട്ടുള്ള ഹാജി ഇസ്മായിൽ കുഞ്ഞ് മുസ്ലിയാരും പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള ഷഹീദ് അഹമ്മദും ചേർന്നാണ് ഈ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. തുടർന്ന് എംഎസ്എം ട്രസ്റ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളും, എംഎസ്എം ട്രസ്റ്റിന്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും ഈ ഓഫീസിൽ നിന്ന് നിർവഹിച്ചു പോകുന്നതായിരിക്കും. ഇന്ന് ഇവിടെ പ്രസിഡൻറ്റ് സൂചിപ്പിച്ചതുപോലെ കേരള യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് യോഗമുണ്ടായിരുന്നു. ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ കോളേജിന്റെ പ്രിൻസിപ്പളായിട്ട് DDO ആയിരുന്ന പ്രൊഫസർ താഹയെ സ്ഥിരമായി പ്രിൻസിപ്പളാക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് മുൻ മാനേജർ കം സെക്രട്ടറി ആയിട്ടുള്ള ഹിലാൽ ബാബു മുൻപ് നൽകിയിരുന്ന ഒരു അപേക്ഷയിന്മേൽ ചർച്ചയ്ക്കിന്ന് സിൻഡിക്കേറ്റിന്റെ മുമ്പാകെ വരികയുണ്ടായി. ആ സിൻഡിക്കേറ്റ് യോഗം ആ അജണ്ട വിശദമായി ചർച്ച ചെയ്യുകയും ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ എംഎസ്എം കോളേജിലെ എംകോം വ്യാജ ഡിഗ്രി ചമച്ച് അഡ്മിഷൻ വാങ്ങിയ നിഖിൽ തോമസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റിയുടെ നടപടിക്ക് വിധേയമാക്കാൻ മാനേജറോട്, അന്നത്തെ മാനേജറോട് ആവശ്യപ്പെട്ടിരുന്ന ഡോക്ടർ താഹെ വീണ്ടും പ്രിൻസിപ്പളാക്കുന്നതിനുള്ള അനൗചിത്യം യൂണിവേഴ്സിറ്റി തിരിച്ചറിയുകയും ആ അജണ്ട കൂടുതൽ നിയമോപദേശം തേടുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
എംഎസ്എം കോളേജിന് നാക് അക്രഡിറ്റേഷൻ ലഭ്യമാക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നതിനായി കോളേജ് മുൻ പ്രിൻസിപ്പൽ കൂടിയായ പ്രൊഫസർ ഷെയ്ഖ് അഹമ്മദ് കൺവീനറായി മൂന്നംഗ കമ്മിറ്റി രൂപീകരിച്ചു. യോഗത്തിൽ മാനേജർ കം സെക്രട്ടറി ഷെയ്ഖ് പി ഹാരിസ് സ്വാഗതവും vice president P S Zulfikar, treasurer Humayun Kabir, executive committee അംഗങ്ങളായ സക്കീർ ഹുസൈൻ, ഷെയ്ഖ് അഹമ്മദ്, എ സിറാജുദ്ദീൻ, സഫീർ പി ഹാരിസ്, റഹ്മത്ത് അലി ഖാൻ തുടങ്ങിയവർ ആശംസാ പ്രസംഗവും നടത്തി. CD net news, Kayamkulam.